ഇതെന്താണ് എല്ലായിടത്തും ഉണ്ടല്ലോ, എന്നെ വെറുതെ വിടൂലേ? ഒന്ന് പോയി തരൂ.
നിന്നെ അങ്ങനെ ഒറ്റക്കാക്കിയിട്ട് എനിക്ക് പോകാൻ പറ്റുമോ?
ഇതെന്താണ്? എൻ്റെ പൊന്ന് സഖാവേ, അല്ലെങ്കിൽ തന്നെ എൻ്റെ മൂഡ് തീ പിടിച്ചിരിക്കുക. എനിക്ക് നിങ്ങളെയും കൂടെ സഹിക്കാൻ വയ്യ.
ഇതൊക്കെ കഴിഞ്ഞിട്ടല്ലടോ ഞാനും ഇവിടെ എത്തിയത്. നീ ആ കുന്ത്രാൻ്റെ അടുത്ത് കുത്തി കളിക്കാണ്ടേ അവളെ ചെന്ന് കാണ്. നേരിട്ട് ചെന്ന് കണ്ട് പറഞ്ഞാൽ തീരാത്ത എന്ത് പ്രശ്നമാണ് ഈ ലോകത്തുള്ളത്? ഉം.
ആ
ഇതാ
ആ നാട അയച്ചു തന്നെയാ.
ആ ഇത് കൊള്ളാല്ലേ സാധനം.
രേണു, അത്
എടി എടി നീ ഇങ്ങനെ കരയല്ലേ, ചെല്ല് പോയി സംസാരിക്കേ. ഏ ചുമ്മാ ഇങ്ങനെ കരഞ്ഞിട്ടെന്താ? എടി ഞാനൊന്ന് പറ, ഞാനപ്പുറത്തുണ്ടാവും, നീ സംസാരിക്കേ.
ആ ദിനേശേട്ടാ, എന്താ ഇവിടെ?
ആ എൻ്റെ കല്യാണോടാ.
ആണാ?
പൊളിച്ച്.
Thank you thank you.
എന്നിട്ട് വിളിയൊക്കെ കഴിഞ്ഞാ?
ഞാൻ പഠിച്ച കോളേജല്ലേ, അപ്പോൾ കുറച്ച് പേരെ വിളിക്കാനുണ്ടായിരുന്നു.
കൺഗ്രാറ്റ്സ്.
Thank you.
അപ്പൊ ഉഷാറാക്കി.
ശരി, അയ്യോ.
എന്നാ ശരി, ഓക്കെ. അപ്പൊ മൂപ്പര് രേണുവിനെ വിട്ടാ.
എന്തായാലും നല്ല തീരുമാനമായി.
Thank you.
എന്നെ പോലത്തെ ഒരു ദുരന്തത്തിൽ നിന്ന് കരയേറാൻ പറ്റിയല്ലോ.
എന്ത് സിനിമ ഡയലോഗാണ് അടിക്കണ? പടം തീരാറായി. നീ എന്തെങ്കിലും ലൈറ്റായിട്ട് എന്തെങ്കിലും പറ, അല്ലേ? എടോ, നമ്മൾ തമ്മിൽ നേരിട്ട് കണ്ട് പറഞ്ഞാൽ തീരാത്ത എന്ത് പ്രശ്നമുള്ളത്? ഏ വെറുതെ എന്തിനാ ചൊറിയണ ആ പാവം ജനലിന്? ഇത് ശരിക്കണം, ഇത് ഇത് വല്ലതും പറ്റുമോ ജനലിങ്ങനെ? അയ്യോ, ഓക്കെ അല്ലേ? ഏ കല്യാണം കഴിക്കല്ലേ?
പുഷ്പം പൂക്കുന്ന രാവിൽ മാറിടം രാസഗിരി.
പെണ്ണുങ്ങൾ മാത്രം താമസം കൊടുത്ത് ഒളിഞ്ഞു നോക്കുന്ന ഈ സമയത്തോ?
അടിക്കല ഗിരി, ഞാൻ റേഷൻ പീടികയിൽ പോയതാ ഗിരി, പ്ലീസ്. ഞാൻ നീ
നിന്റെ ഉദ്ദേശം എനിക്ക് മനസ്സിലായടാ. നിക്കടാ, നിക്കടാ.
മോളെ,
എന്താ എന്താ മോളെ?
അമ്മേ, ആടെ ഒരാള് ഗിരിയേട്ടനെ ഓടിച്ചു വിട്ടെ.
പാതിരാത്രിക്ക് ഓരോരുത്തന്മാര് വീട്ടിലേക്ക് കയറി വരാൻ തുടങ്ങി. എന്റെ മോനുണ്ടെങ്കിൽ ഇതൊന്നും ഉണ്ടാവില്ലേനു.
നിങ്ങളെപ്പോഴും ഇങ്ങനെ ഇടക്ക് മുങ്ങും പിന്നെ പൊങ്ങും.
എന്തായാലും നിന്റെ കാര്യമൊക്കെ നടന്നില്ലേ? നിനക്ക് ബീഡി വേണോ?
ഏയ്, ഞാൻ വല്ലപ്പോഴും ഒരു സിഗരറ്റ് വലിക്കും, അത്രേ ഉള്ളൂ.
<laughs> ഈ ബീഡിയിലേക്കുള്ളിലൂടെ വരുന്ന പുക ചുണ്ടിലെത്തുമ്പോൾ മനസ്സിന് കിട്ടുന്നൊരു സുഖം ഒരു സിഗരറ്റിനും കിട്ടൂല. എൻ്റെ പ്രണയത്തിന് പോലും ഈ ബീഡിയുടെ മണ. കാലത്ത് ഡേഞ്ചർ കമ്മ്യൂണിസ്റ്റ് എന്നറിയപ്പെട്ടിരുന്ന എന്നെ എം എസ് പിക്കാർ നോട്ടമിട്ടതിനാൽ പാർട്ടി നിർദ്ദേശപ്രകാരം ഒളിവിൽ കഴിയാൻ വേണ്ടിയാണ് ഞാൻ ചിന്തമംഗലത്തെത്തുന്നത്.
മനുഷ്യരെന്ന നിലയിൽ ജനങ്ങൾക്ക് ജീവിക്കാൻ, വളരാൻ, വികസിക്കാനും വേണ്ടിയുള്ള അവകാശങ്ങൾക്ക് വേണ്ടിയാണ് നമ്മൾ പോരാടേണ്ടത്.
പാവപ്പെട്ട ബീഡിത്തൊഴിലാളികൾക്ക് കുറച്ച് വിവരം ഉണ്ടാവാനും പാർട്ടി ആശയങ്ങൾ അവരിലേക്ക് എത്തിക്കാനും വേണ്ടി അവർ ജോലി ചെയ്യുന്ന സ്ഥലങ്ങളിലൊക്കെ പോയി പത്രം വായിക്കുക, പുസ്തകങ്ങൾ വായിക്കുക, ലഘുലേഖകൾ വായിക്കുക, ഇതൊക്കെയായിരുന്നു അന്ന് എന്നെ പാർട്ടി ഏൽപ്പിച്ച ചുമതല.
അതിനുവേണ്ടിയാണ് നമ്മുടെ പാർട്ടി നിലകൊള്ളുന്നത്.
സാധാരണക്കാരന് വിപ്ലവബോധം ഉണ്ടാക്കാൻ അന്നിതൊക്കെ അല്ലേ ഉള്ളൊരു വഴി.
ഞാൻ ആ രംഗത്തുണ്ടായിരുന്നെങ്കിൽ ഒരു ശ്രമം നടത്തി നോക്കാമായിരുന്നു. ശോഭാറാം വിശ്വാസിന്റെ മകളെ ബലമായി കെട്ടിച്ചു കൊടുത്ത ഭ്രാന്തൻ ഹിന്ദുമതവുമായിട്ടുള്ള സകല ബന്ധവും വിടണമെന്നാണ്.
അക്കാലത്ത് ഞാൻ വായിച്ചു കൊടുത്ത ബംഗാളി സാഹിത്യത്തിലെ കഥാപാത്രങ്ങളുടെ പേരുകളായിരുന്നു ചിന്തമംഗലത്ത് ജനിച്ചു വീണ പല കുഞ്ഞുങ്ങൾക്കും.
അല്ലാത്ത പക്ഷം ഹിന്ദുമതത്തിന്റെ
സ്മിത,
നിതീഷ്,
നന്ദിത, അപർണ,
Kiran.
Akash.
ബീഡിത്തൊഴിലാളികളെ ചൂഷണം ചെയ്യുന്ന കാര്യത്തിൽ അന്നത്തെ തമ്പ്രാക്കന്മാരെ പോലെ തന്നെ ബീഡിക്കമ്പനി മുതലാളിമാരും വലിയ മോശമുണ്ടായിരുന്നില്ല. ആയിരം ബീഡിക്ക് അന്ന് എട്ടണയായിരുന്നു ഒരു തൊഴിലാളിക്ക് കിട്ടുന്ന കൂലി. അന്നത്തെ എൻ്റെ വാദ്യര് പണിക്ക് സന്തോഷമായിട്ട് എനിക്കവർ ഓരോ കെട്ട് ബീഡി തരും. അത് കുറയാൻ വലിക്കും, കുറേ വിൽക്കും. എനിക്ക് തോന്നുന്നത് അന്ന് ഞാൻ ശ്വാസം വലിച്ചതിനേക്കാൾ കൂടുതൽ ബീഡിയാ വലിച്ചതെന്ന്.
അത് കൊടുക്കുന്നില്ല.
അവിടെ വെച്ചാണ് ഞാൻ അവളെ ആദ്യമായിട്ട് കാണുന്നത്.
ചീരു, അയാൾ പുറകെ വരുന്നുണ്ട്. നീ ചെന്ന് പറഞ്ഞിട്ട് വാ.
അതൊരു പാവം നമ്പ്യാരൂട്ടിയാ. വലിയൊരു തറവാട്ടി പിറന്നിട്ടും ഇതുപോലൊരു ബീഡിതെറുപ്പ് കേന്ദ്രത്തിൽ വന്ന് പണിയെടുക്കണമെങ്കിൽ അതിന്റെ സ്ഥിതി ഒന്ന് ആലോചിച്ച് നോക്കിയേ. വലിയ കഷ്ടാ. അവക്കേ ഏഴ് ചൊവ്വയത്രേ ജാതകദോഷം.
ചൊവ്വയോ?
ആമ്പ്ര
ജാതകദോഷം. എന്നിട്ട് എന്നിട്ട്
ചിരിക്കണ്ടമ്പ്ര. അല്ലാണ്ട് എങ്ങനെയാ രണ്ട് ഭർത്താക്കന്മാരും മരിക്കുക? ദോഷം ചാർത്തി കൊടുത്തവരെന്നെ ഒളിഞ്ഞും പതുങ്ങിയും ചായ്പിൽ ഉപദ്രവിക്കാൻ ചെന്നു തുടങ്ങിയപ്പോഴാ എന്റെ കൂരയിലേക്ക് ഞാൻ കൂട്ടിക്കൊണ്ടു വന്നത്. അതൊരു പാവാ. ഇങ്ങനെ പിന്നാലെ നടക്കണത് അവക്ക് ഇഷ്ടമല്ലാന്ന് പറയാൻ പറഞ്ഞു. അതിന് വിട്ടേക്ക് അമ്പ്ര.
തമ്പ്രാന്റെ കുളി കഴിഞ്ഞ് വെള്ളം കോരിത്തരാന്നാ പറയുന്നത്. മോനവിടെ നിക്ക്. ഈ തമ്പ്രാന്റെ കുളിപ്പളെങ്ങാൻ കഴിയോ? ഇന്നലെ ഇങ്ങനെ തന്നെയായിരുന്നു. കുറേ കഴിഞ്ഞു വെള്ളം കിട്ടാൻ.
എനിക്ക് കുടിക്കാൻ കോരി വെച്ച വെള്ളത്തിൽ നക്കിയ നീ നായേ, തലകീഴായി എണ്ണയില് മുക്കും ഞാൻ.
എന്തൊക്കെയാ
അറിയാണ്ടാവൻ ഇവനെന്താ പൊട്ടനാ? ഇവനറിയൂലെങ്കിൽ എനക്കറിയൂലേ? ഇനി എന്റെ വെള്ളത്തിൽ തൊടാൻ ഇവന് ധൈര്യം ഉണ്ടാവരുത്. നിനക്കൊക്കെ വെള്ളം തരുന്നതേ എന്റെ ഔദാര്യാണ്. രാവിലെ തന്നെ കൊടവും കലായി ഇറങ്ങും അശീരങ്ങള്. ഇനി എന്റെ പറമ്പിലൊരു ഒറ്റ എണ്ണ നീ കണ്ടുപോകരുത്.
എന്താ പ്രശ്നം?
ഇറങ്ങി പോയിക്കോളൂ,
തമ്പുരാന് കുളിക്കാൻ വെച്ച വെള്ളത്തിൽ കുഞ്ഞു മേതിട്ടു.
ഇറങ്ങി പോയിക്കോളെ.
ദാഹിച്ചിട്ടാണേ പാവം.
ഇനി ഒരു തുള്ളി വെള്ളം ഇവിടുന്ന് കിട്ടൂല.
നായേ, വെള്ളം ഭൂമിന്ന് ഉറയ്ക്കുന്നതാ, അല്ലാതെ തന്റെ തന്തയുടെ തൊള്ളന്നല്ല. ഇനി കുഞ്ഞിനെങ്ങാനും തൊട്ട് ആ കൈ ഞാൻ വെട്ടും. ഇത് കാലം മാറി. വാ കുഞ്ഞെ.
നിന്നെ പൊട്ടാന്ന് വിളിച്ച തമ്പുരാനെ നീ കീഴാളനാക്കണം. ഞാൻ ആലോചിച്ചിട്ട് അതിനൊരൊറ്റ വഴിയേ ഉള്ളൂ. എന്താ അറിയോ? തമ്പുരാൻ ആകെ പേടിയുള്ളത് ഒരൊറ്റ കാര്യത്തിന്, ദൈവത്തിന്. അതുകൊണ്ട് അയാൾ നിന്നെ വിളിച്ച പേര് എന്നെ മതി നിനക്ക്, പൊട്ടൻ. വെറും പൊട്ടനല്ല, പൊട്ടൻ തെയ്യം. അപ്പം നീ ദൈവമാവും. താഴ്ന്നേയും മുന്തിയും ജാതി ഒന്നും ഇല്ലാണ്ടാവും. ജന്മി വന്ന് നിന്റെ കാലിൽ വീഴും. അന്നേരം നിനക്ക് അവനോടെന്തും പറയാം, അവനോടെന്തും ചോദിക്കുകയും ചെയ്യാം. അപ്പം നീ ആരാ? പൊട്ടൻ തെയ്യം.
ഞാളക്കൊത്യാലു ചോരന്നെ തമ്പ്ര, നിങ്ങളെ കൊത്യാലു ചോരന്നെ തമ്പ്ര, പിന്നെന്തിന് തമ്പ്ര കുലന്ന് പറയുന്ന.
വാടാ
നിഞ്ഞരമ്പിലമ്പുകൾ തൊടുക്കുമെന്റെ ചൊല്ലുകൾ, കേട്ടറിഞ്ഞ നേരുകൾ വളച്ചൊടിച്ച മിഥ്യ.
മോനെ, എന്താ കൊടി വേണോ? വാ. നിന്റെ മോനും പറ്റും കോരാ. ചിലപ്പോൾ ഇവനായിരിക്കും നാളെ നമ്മൾ.
നാട്ടിലെ പല അനീതികൾക്കെതിരെയും എനിക്കന്ന് പോരാടാൻ കഴിഞ്ഞെങ്കിലും അവളുടെ മനസ്സിലെ ചൊവ്വാദോഷമെന്ന അന്ധവിശ്വാസത്തെ മാത്രം പറിച്ചെടുത്ത് കളയാൻ എനിക്ക് കഴിഞ്ഞില്ല. ഒരു വിവാഹ ജീവിതം എന്നത് എൻ്റെ അജണ്ടയിലേ ഉണ്ടായിരുന്നില്ല. അവളെ കല്യാണം കഴിക്കുന്നതിലുപരി ചൊവ്വാദോഷമെന്ന അന്ധവിശ്വാസത്തെ പൊളിച്ചെഴുതാൻ തന്നെ ഞാൻ തീരുമാനിച്ചു. പക്ഷേ അവൾക്കത് സമ്മതമായിരുന്നില്ല. അവളെ കല്യാണം കഴിച്ചാൽ ഞാൻ മരിച്ചു എന്നുള്ളതായിരുന്നു അവളുടെ പേടി. അത് ശരിയാക്കിയെടുക്കാൻ ഞാൻ കുറേ പാടുപെട്ടു. ഒടുക്കം ആ ബീഡിതെരപ്പ് കേന്ദ്രത്തിൽ വെച്ച് അവളുടെ കഴുത്തിലൊരു രക്തഹാരം ചാർത്തി ഈ സഖാവ് കേളപ്പൻ്റെ സഖിയാക്കി. ഇന്ന് ഞങ്ങളുടെ ആദ്യ രാത്രിയാണ്.
രാത്രിയാണ്.
അവൾക്ക് ഇപ്പോഴും പേടിയാ.
അവൾക്ക് ഇപ്പോഴും പേടിയാണ്, പുലരുമ്പോൾ ഞാൻ ജീവനോടെ ഉണ്ടാകുമോ എന്നുള്ള പേടി.
പുലരുമ്പോൾ ഞാൻ ജീവനോടുണ്ടാവുമോ എന്ന പേടി.
എന്നിട്ട് എന്നിട്ടെന്ത് പറ്റി? പറ, എന്താ പറ്റിയെന്ന്? അവൾക്കിപ്പോഴും നല്ല പേടിയുണ്ട്, പുലരുമ്പോൾ ഞാൻ ജീവനോടെ ഉണ്ടാകുമോ എന്നുള്ള പേടി.
അവൾക്കിപ്പോഴും നല്ല പേടിയുണ്ട്. നാളെ പുലരുമ്പോൾ
അവിടെ വെച്ചാണ് അവളെ ഞാൻ ആദ്യമായി കാണുന്നത്.
അവിടെ വെച്ചാണ് ഞാൻ അവളെ ആദ്യമായിട്ട് കാണുന്നത്. പതിനേഴ് പതിനെട്ട് വയസ്സുള്ള ഒരു സുന്ദരി.
പതിനേഴ് പതിനെട്ട് വയസ്സുള്ള ഒരു സുന്ദരി കുട്ടി.
അനക്കെന്താടാ ഈടെ തട്ടുപുറത്ത് പണി? അന്നോട് ഞാൻ പറഞ്ഞില്ല ഇങ്ങോട്ട് കയറരുതെന്ന്? വേഗം ഇങ്ങോട്ട് ഇറങ്ങിയാട്ടെ. എന്റെ കേളപ്പേട്ടന്റെ സാധനം മുഴുവൻ ചവിട്ടി നശിപ്പിച്ചിട്ടുണ്ടാവും ചെക്കൻ.
ഉം.
എന്താടാ നീ എന്നെ ഞെക്കിക്കൊല്ലാൻ നോക്കുക? ഏ
ഏയ്, നിങ്ങൾക്ക് ചൊവ്വാദോഷം ഉണ്ടായിരുന്നു അല്ലേ? എന്നിട്ട് കേളപ്പൻ ചേട്ടനെ കല്യാണം കഴിച്ചിട്ട് കുഴപ്പമൊന്നും ഉണ്ടായില്ല?
ചൊവ്വാദോഷം മാങ്ങാത്തൊലി. അങ്ങനെയൊന്നുണ്ടായിരുന്നെങ്കി ഞാനും മൂപ്പരും പത്തമ്പത് കൊല്ലം ഒന്നിച്ച് ജീവിക്കായിനോ. ഇനിയല്ലാണ്ട് ഇങ്ങനത്തെ അന്ധവിശ്വാസത്തിന്റെ പുറകെ പോകുവോ? ബീഡി വലി ഒന്ന് കുറച്ചിരുന്നെങ്കി കുറച്ചു കാലം കൂടി ജീവിക്കായിനു.
ഉം.